സംസ്ഥാനത്ത് സാമൂഹിക മാധ്യമമായ ഫേസ്ബുക്കിൽ 1 മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കി Kerala BJP. ഈ നേട്ടം കൈവരിക്കുന്ന കേരളത്തിലെ ആദ്യ പാർട്ടിയും ബിജെപിയാണ്. സംസ്ഥാനം ഭരിക്കുന്ന സിപിഎമ്മിനെ പിന്തുടരുന്നത് 7.72 ലക്ഷം പേരും പ്രതിപക്ഷമായ കോൺഗ്രസിനെ പിന്തുടരുന്നത് 3.52 ലക്ഷം പേരുമാണ്. ഇരുവരെയും അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലാണ് BJP. Modi തരംഗവും പാർട്ടിയുടെ വിജയകരമായ ക്രിസ്ത്യൻ ജനസമ്പർക്ക പരിപാടിയുമാണ് സാമൂഹിക മാധ്യമത്തിൽ ബിജെപിയെ കൂടുതൽ പേർ പിന്തുടരാൻ കാരണമായതെന്ന് BJP നേതാക്കൾ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയം നേടുകയും നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി മികച്ച പ്രകടനം നടത്തിയതിന് പിന്നാലെയുമാണ് ഈ നേട്ടം. മോദി സർക്കാരിൽ സംസ്ഥാനത്ത് നിന്ന് 2 മന്ത്രിമാരെ ലഭിച്ചതും ഈ നേട്ടത്തിന് കാരണമായിട്ടുണ്ട്. നേരത്തെ ബിജെപിയോട് അകൽച്ച കാണിച്ചവരിൽ പോലും ഇപ്പോൾ വലിയ മാറ്റം പ്രകടമാണെന്നും പാർട്ടിയുടെ IT social media സംസ്ഥാന കൺവീനർ എസ് ജയശങ്കർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഞങ്ങൾ എല്ലായ്പ്പോഴും പ്രധാനമന്ത്രിയുടെ വികസനമെന്ന അജണ്ടയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ജയശങ്കർ പറഞ്ഞു. സാമൂഹിക മാധ്യമത്തിൽ പ്രതിപക്ഷ പാർട്ടികളെയും അവരുടെ നേതാക്കളെയും വിമർശിക്കുന്നതിനൊപ്പം സോഷ്യൽ മീഡിയയെ ക്രിയാത്മകമായ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് പുതിയ മാറ്റങ്ങളും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾക്ക് 7 ലക്ഷം അനുയായികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് 10 ലക്ഷം കടന്നു. സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് വർദ്ധിപ്പിക്കുന്നതിൽ മോദി ഘടകം വലിയ പങ്ക് വഹിച്ചതായി എസ് ജയശങ്കർ പറഞ്ഞു. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ നേരത്തെ പാർട്ടിയുടെ പരിധിയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. BJPയെ പിന്തുണയ്ക്കുന്നവരെ എതിരാളികൾ ക്രിസ്സംഖ്യയായി മുദ്ര കുത്തുമെന്ന ആശങ്കയുള്ളതിനാൽ പലരും പ്രതിരോധത്തിലായിരുന്നു. എന്നാൽ മൂന്നാം മോദി മന്ത്രിസഭയിൽ ജോർജ് കുര്യന് പാർട്ടി സ്ഥാനം നൽകിയതോടെ അതെല്ലാം മാറിമറിഞ്ഞു എന്ന് ജയശങ്കർ പറഞ്ഞു. ഈ നേട്ടത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സന്തോഷം രേഖപ്പെടുത്തി. BJP Keralam Facebook പേജിന് 1 മില്യൺ ഫോളോവേഴ്സ്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒഫീഷ്യൽ പേജിന് ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. അഭിനന്ദനങ്ങൾ കേരള സോഷ്യൽ മീഡിയ ടീമെന്ന് ഫേസ്ബുക്കിൽ സുരേന്ദ്രൻ കുറിച്ചു. തൃശൂരിലൂടെ കേരളത്തിലെ അക്കൌണ്ട് തുറന്ന BJP ഈ തെരഞ്ഞെടുപ്പിലൂടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് ശക്തമായ സാന്നിധ്യം അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് 19 മണ്ഡലങ്ങളിലും 2019 തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുത്തനെ ഉയർത്തി. കോട്ടയം ജില്ലയിൽ ഒഴികെ മറ്റ് മണ്ഡലങ്ങളിൽ എല്ലാം തന്നെ 2019-നേക്കാൾ മികച്ച പ്രകടനമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കാഴ്ചവെച്ചത്. താമര ചിഹ്നത്തിൽ ഇതാദ്യമായി ലോക്സഭയിലേക്ക് ഒരംഗത്തെ ജയിപ്പിക്കാനായത് മാത്രമല്ല, മിക്ക മണ്ഡലങ്ങളിലും 20% വോട്ട് നേടാനും BJPക്ക് സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തും എത്തി. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh മത്സരിച്ച കോഴിക്കോടും വോട്ട് നില കുത്തനെ ഉയർന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ രമേശ് 18,450 വോട്ടും സുരേന്ദ്രൻ 62,229 വോട്ടും അധികം നേടി. പാർട്ടി കോട്ടയായ കണ്ണൂരിൽ ചരിത്രത്തിൽ ആദ്യമായി 1 ലക്ഷത്തിലേറെ വോട്ടുകൾ BJP സമാഹരിച്ചു. BJP സ്ഥാനാർത്ഥി സി രഘുനാഥ് ഇവിടെ 1,19,876 വോട്ടാണ് നേടിയത്. കഴിഞ്ഞ തവണ ഇത് 68,509 ആയിരുന്നു. അരലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതലാണ് BJPക്ക് കണ്ണൂരിൽ ഇത്തവണ നേടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച നേതാവാണ് സി രഘുനാഥ്. ഇയാൾ പിന്നീട് BJPയിലേക്ക് ചേക്കേറുകയായിരുന്നു. തുടർന്നാണ് ഇക്കുറി കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് BJP ടിക്കറ്റിൽ ജനവിധി തേടിയത്. എന്നിട്ടും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.